ഇത് സൈബർ യുഗമാണ്. സാമൂഹിക മാധ്യമങ്ങൾ നമ്മുടെയെല്ലാം ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്നത് നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിലെ ഇത്തരം സോഷ്യൽ മീഡിയ ഇടപഴകലുമായി നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അനിവാര്യമായ ചില പ്രോഗ്രാമുകളിൽ നമ്മളൊക്കെ സംബന്ധിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ മൊബൈൽ ഓഫായിരിക്കും, അതല്ലെങ്കിൽ ഈ പരിപാടി പരിപാടിയുടെ പ്രോഗ്രാമിന്റെ അനിവാര്യത കണക്കാക്കി നമ്മൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരുപക്ഷെ ശ്രദ്ധിച്ചോളണമെന്നില്ല. ഈ പ്രോഗ്രാം കഴിഞ്ഞാൽ, ഈ പരിപാടി കഴിഞ്ഞാൽ അതിനിടക്ക് നമുക്ക് അല്പം ഒരു ഫ്രീ ടൈം കിട്ടിയാൽ ഞാൻ നിങ്ങളൊക്കെ ചെയ്യുന്നത് ആദ്യം നമ്മുടെ കരങ്ങളിലുള്ള മൊബൈൽ നോക്കുകയാണ്. വാട്സാപ്പും ഫേസ്ബുക്കും അടങ്ങുന്ന ഇത്തരം സാമൂഹിക മാധ്യമങ്ങൾ നോക്കുകയാണ്. ഈ ഒരൊറ്റ സംഭവം മാത്രം മതി നമ്മുടെ ദൈനംദിനം ജീവിതത്തിൽ എത്രമാത്രം ഈ സാമൂഹിക മാധ്യമങ്ങൾക്ക് റോളുണ്ട്, എത്രമാത്രം അവകൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലനം ചെയ്യുന്നുണ്ട്, നടത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇത്തരം നമ്മുടെ ജീവിതത്തിലെ ഈ അനുഭവങ്ങൾ തന്നെ ധാരാളമാണ്. അതുകൊണ്ട് തന്നെ ഒരു സോഷ്യൽ മീഡിയ അഡിക്റ്റ് അഡിക്റ്റുകളായി അതിനഡിക്റ്റായി നമ്മളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. തൽഫലമായി പ്രധാനപ്പെട്ട രണ്ട് രോഗങ്ങൾ, സൈബർ രോഗങ്ങൾ നമുക്കൊക്കെ പിടിപെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ സൈബർ രോഗം ഷെയർ മാനിയ എന്ന് പറയുന്ന രോഗമാണ്. എന്തും ഏതും എങ്ങനെയും ഷെയർ ചെയ്യാനുള്ള ഒരു പ്രത്യേക ത്വര നമുക്ക് വന്നിട്ടുണ്ട്. കണ്ടതും കേട്ടതൊക്കെ ഷെയർ ചെയ്യാൻ നമ്മൾ പറയുമല്ലോ, ഇത് വന്നത് എനിക്ക് ഗുണമുണ്ടോ, ഇത് സമൂഹത്തിന് ഗുണമുണ്ടോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഷെയർ ചെയ്യേണ്ടതിനു പകരം കിട്ടിയതും എന്താണെന്ന് പോലും ശരിയായ വണ്ണം നോക്കാതെ അപ്പാടെ ഗ്രൂപ്പുകളിലേക്കും പ്രൈവറ്റുകളിലേക്കും എല്ലാമായി ഷെയർ ചെയ്യുന്ന പ്രത്യേക തരം ഒരു ഷെയറിങ്ങിനോടുള്ള ഒരു ഇഷ്ടമാണ് ഷെയർമാനിയ എന്ന് പറയുന്ന രോഗം. തൽഫലമായി എന്തുണ്ടാകുന്നു? ഒരുപാട് കളവുകൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഈ മൊബൈലൊന്നും ഇല്ലാതെ, ഈ ഷെയറിംഗ് ഒന്നും ഇല്ലാതെ ഒരു കളവ് നമ്മൾ പറഞ്ഞാൽ ആ കളവ് പറയലോട് കൂടി അവിടെ അവസാനിച്ചു, അതവിടെ തീർന്നു. എന്നാലോ വാട്സപ്പിലൂടെ നമ്മൾ കൊടുക്കുന്ന തെറ്റായൊരു മെസ്സേജ്, തെറ്റായൊരു സന്ദേശം കാലങ്ങൾ എത്ര പിന്നിട്ടാലും വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും കാലചക്രം എത്ര കറങ്ങി വന്നാലും അത് വീണ്ടും വീണ്ടും ഇങ്ങനെ പുനർജനിച്ചു കൊണ്ടിരിക്കുകയാണ്. തൽഫലമായി എന്തുണ്ടാകുന്നു? നമ്മൾ പറയുന്ന കളവും ഷെയർ ചെയ്യുന്ന കളവും വീണ്ടും വീണ്ടും സമൂഹം കേൾക്കുകയും സമൂഹത്തിലെ ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നതിന്റെ അനന്തരഫലമായി നമ്മുടെ തിന്മയുടെ അക്കൗണ്ടിലേക്ക് ആ പറഞ്ഞ ഷെയർ ചെയ്ത ഫോർവേഡ് ചെയ്ത തെറ്റുകളുടെ ഇൻട്രസ്റ്റ് ഇങ്ങനെ കയറി കയറി വരികയാണ്. നമ്മളെപ്പോഴെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടോ? വർഷങ്ങൾ പിന്നിട്ടാലും ഈ മെസ്സേജുകൾ വീണ്ടും അന്ന് നമ്മൾ ഷെയർ ചെയ്തതായിരിക്കും, അത് വീണ്ടും പുനർജനിച്ചു കൊണ്ടിരിക്കുമ്പോ നമ്മുടെ തിന്മയുടെ അക്കൗണ്ടിലേക്ക് വീണ്ടും വീണ്ടും ആ തിന്മയുടെ ഇൻട്രസ്റ്റ് കയറി വരുമ്പോ ഈ ഷെയർമാനിയ എന്ന രോഗം കൊണ്ടുണ്ടാകുന്ന ഏറ്റവും അപകടകരമായ ഒരു പ്രവർത്തനമാണ്, ഒരു പ്രശ്നമാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുമ്പോൾ, നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഇത് എനിക്ക് ഉപകാരമുള്ളതാണോ, ഇത് സമൂഹത്തിന് ഉപകാരമുള്ളതാണോ, ഇതൊരു നല്ല മെസ്സേജാണോ എന്ന് അറ്റ്ലീസ്റ്റ് നോക്കിയിട്ടെങ്കിലും ഷെയർ ചെയ്യാനുള്ള ഒരു ഒരു കാരുണ്യം നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടി കാണിക്കണം. അതല്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മളൊക്കെ മറുപടി പറയേണ്ടി വരും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടതും കേട്ടതും ഒക്കെ വിളിച്ചു പറയരുത്. കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. നിങ്ങൾ കേട്ടതൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് കളവായി തീരുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് കണ്ടതും കേട്ടതും ഒന്നും വിളിച്ചു പറയരുത്. എത്രയോ മെസ്സേജുകൾ വിശുദ്ധമായ റമദാൻ ആയി കഴിഞ്ഞാൽ ആ റമദാനിന്റെ മുമ്പേ നമ്മുടെ നമ്മുടെ വാട്സപ്പുകളിലൊക്കെ വരുന്നൊരു മെസ്സേജാണ്, ഇന്ന ദിവസം റമദാൻ തുടങ്ങും, അതുകൊണ്ട് ഈ സന്ദേശം ഒരു പത്ത് പേർക്ക് നിങ്ങൾ അറിയിച്ചു കൊടുത്താൽ സ്വർഗത്തിൽ നിങ്ങൾ കടക്കും, നരകം നിങ്ങൾക്ക് ഹറാമാകും എന്നൊക്കെ പറഞ്ഞ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഇത്തരം സന്ദേശങ്ങൾ നമ്മുടെ വാട്സാപ്പുകളിലൊക്കെ വരുന്നത് നമുക്ക് കാണാം. മൻ കദിബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വഅ മഖഅദഹു മിനന്നാർ. പുന്നാര നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു, ആരെങ്കിലും മനഃപൂർവ്വം എന്റെ പേരിൽ ഇല്ലാത്തത് കെട്ടിച്ചമച്ച് പറഞ്ഞാൽ, എന്റെ പേരിൽ കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ അവനുള്ള ഇരിപ്പിടം സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ എന്തുമാത്രം അപകടകരമായ പ്രവണതകളാണ് ഇത്തരം മെസ്സേജുകളിലൂടെ വരുന്നത്. സാധാരണക്കാർ പലരും തെറ്റിദ്ധരിച്ചറിയാതെ ഇത്തരം മെസ്സേജുകൾ, സ്വർഗം കിട്ടുന്ന മെസ്സേജാണല്ലോ, നിരത്തിവിടും ഗ്രൂപ്പുകളിലേക്കും ഒരുപാട് ഗ്രൂപ്പുകളിലേക്കും ഇങ്ങനെ വിട്ടുകൊടുക്കും. ഇതിന്റെ കാര്യ ഗൗരവം അറിയുന്നില്ല, ഇത് കളവാണെന്ന് അറിയുന്നില്ല, ഇതിന് പത്ത് കൊല്ലം ഇൽമ ഓതി പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ, എന്നാ വേറൊരു പണിക്കും പോണ്ട, നിസ്കാരം വേണ്ട, നോമ്പും വേണ്ട, സക്കാത്തും വേണ്ട, ഒന്നും വേണ്ട, റമദാനിന്റെ രണ്ടു ദിവസം മുമ്പ് ഒരു നൂറാളുകൾക്ക് ഈ മെസ്സേജ് അയച്ചു കൊടുത്ത സ്വർഗത്തിൽ അവനൊരു ഇരിപ്പിടം കിട്ടുമെന്ന് പറയുകയാണെങ്കിൽ എന്തുമാത്രം സുഖകരമായ ഏർപ്പാടാണിത്. അത് ശരിയായൊരു ലോജിക് വെച്ച് ചിന്തിച്ചാൽ തന്നെ ഇത് വ്യാജമാണ്, ഇത് വ്യാജ നിർമ്മിതമാണ് എന്ന് ആർക്കും ബോധ്യപ്പെടും. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്തും ഏതും എങ്ങനെയും കേട്ടതും കണ്ടതുമൊക്കെ ഷെയർ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ആരും എത്തിപ്പെടാൻ പാടില്ല. അത് ഷെയർമാനിയെ കൊണ്ടുണ്ടാകുന്ന ഒരു വലിയ അപകടമാണ്. രണ്ടാമത്തെ സൈബർ രോഗമാണ് എന്തും ആദ്യവും എനിക്ക് എക്സ്പ്ലോർ ചെയ്യണം, എനിക്കത് പബ്ലിഷ് ചെയ്യണം, ഞാനായിരിക്കണം ആദ്യം ഇത് മറ്റുള്ളവരെ അറിയിക്കേണ്ടത് എന്നുള്ള വല്ലാത്തൊരു അഭിനിവേശം എനിക്കും നിങ്ങൾക്കും പിടിപെട്ടിട്ടുണ്ട്. ഇത് ഈ സോഷ്യൽ മീഡിയകളെ കൊണ്ടുണ്ടായ ദുരന്തമാണ്. നിങ്ങൾ നോക്ക്, നമ്മളൊരു ഹൈവേയിലൂടെ യാത്ര ചെയ്യുമ്പോ ആ ഹൈവേയുടെ റോഡിന്റെ നടുക്കൽ ഒരു ആക്സിഡന്റ് നടക്കുകയാണ്. ഒരു പാവപ്പെട്ട സഹോദരൻ ചോരയിൽ രക്തത്തിൽ മുങ്ങി കുളിച്ച് കിടക്കുകയാണ്. അവിടെ ഭൂരിഭാഗം ജനങ്ങളും രക്ഷപ്പെടുത്താനുള്ളവരായിരിക്കില്ല. കുറച്ചാളുകൾ രക്ഷപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം ആളുകളും അവരെ കരങ്ങളിലുള്ള മൊബൈൽ ഫോൺ കൊണ്ട്, സ്മാർട്ട് ഫോൺ കൊണ്ട് ആ പാവപ്പെട്ട സഹോദരൻ രക്തത്തിൽ പിടഞ്ഞു വീണ് കിടക്കുന്ന ആ രംഗം അവർ ഷൂട്ട് ചെയ്യുകയായിരിക്കും. എന്തിനാണത്? ഇത് ഞാനായിരിക്കണം ആദ്യം പ്രകടിപ്പിക്കേണ്ടത്, പബ്ലിഷ് ചെയ്യേണ്ടത്, ഇത് സമൂഹത്തെ ഞാൻ ആദ്യം അറിയിക്കും. ഈ ഒരു ത്വര നമുക്ക് വന്നു. അതുകൊണ്ട് എന്തായി? ഇന്ന് മലയാളക്കര ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന, പത്ത് പതിനൊന്ന് ദിവസമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് നമ്മളൊക്കെ വല്ലാതെ ഓരോ മലയാളിയും അവന്റെ കുടുംബത്തിലൊരു അംഗം പോലെ കണക്കാക്കുന്ന അർജുൻ എന്ന് പറയുന്നൊരു സുഹൃത്ത്. ആ അർജുൻ എന്ന് പറയുന്ന സുഹൃത്തിനെ പത്ത് പതിനൊന്ന് ദിവസമായി തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ അറ്റ്ലീസ്റ്റ് ചെറിയൊരു മൊബൈലുമായി സ്വന്തം യൂട്യൂബിലൂടെ വാർത്ത കൊടുക്കുന്ന ആളുകൾ വരെ വളരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരുപാട് ഹെഡ്ലൈൻസുകൾ കൊടുത്ത് ഒരുപാട് തലവാചകങ്ങൾ കൊടുത്ത് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് ആദ്യം ഞങ്ങൾക്ക് കൊടുക്കണം, ഫ്ലാഷ് ന്യൂസ് ഞങ്ങൾക്ക് ആദ്യം കൊടുക്കണം, ഞങ്ങളെ ചാനലിലൂടെ ആയിരിക്കണം ഇത് ജനം പുറത്തറിയേണ്ടത്. ഇങ്ങനെയുള്ള ഈ ഒരു ത്വര അഭിനിവേശം വന്നതിന്റെ ഫലമായി ഒരുപാട് വ്യാജ വാർത്തകൾ പാവപ്പെട്ട സാധാരണക്കാരെ നാട്ടിലെ ജനങ്ങൾ കേൾക്കേണ്ടി വരുമ്പോ പിന്നെ ആരെ നമ്മൾ വിശ്വസിക്കും? പിന്നെ ആരെ നമ്മൾ വിശ്വസിക്കും? പക്ഷേ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് കാഴ്ചപ്പാടുണ്ട്. മുസ്ലിം അങ്ങനെ ആവാൻ പാടില്ല. ശുദ്ധമായ ഖുർആൻ അടിവരയിട്ട് പറയുന്നുണ്ട്. സൂറത്തുൽ ഇസ്രാഇന്റെ മുപ്പത്തിയാറാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ. നിങ്ങൾക്ക് അറിയാത്ത കാര്യം നിങ്ങൾ പറയണ്ട. നിങ്ങൾക്ക് ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായി ഒരു കാര്യം അറിയില്ലെങ്കിൽ, ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ എന്തിന് നിങ്ങളത് പറയണം? നിങ്ങൾ വ്യാജം പറയരുതേ, നിങ്ങൾക്കറിയാത്ത കാര്യം നിങ്ങൾ പറയരുതേ. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നാളെ നിങ്ങളുടെ കാതും നിങ്ങളുടെ കണ്ണും നിങ്ങളുടെ ഹൃദയവുമെല്ലാം നാളെ ചോദ്യം ചെയ്യപ്പെടും. എല്ലാം റബ്ബ് ചോദ്യം ചെയ്യപ്പെടും. അതാണ് ഈ സൂറത്ത് യാസീനിലൂടെ നമ്മളൊക്കെ പറയുന്നുണ്ട്, ഓതുന്നുണ്ട്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അന്ന് നാളെ ആഖിറത്തിൽ നമ്മളവിടെ പോയാ അന്ന് നമ്മുടെ സംസാരിക്കും, നമ്മുടെ നാക്കായിരിക്കില്ല, നമ്മുടെ കരങ്ങൾ സംസാരിക്കും, നമ്മുടെ കാലുകൾ സംസാരിക്കും. നമ്മൾ ചെയ്തു കൂട്ടിയ ഈ പ്രവർത്തനങ്ങൾ മുഴുവനും നമ്മുടെ കൈയും കാലുമെല്ലാം സംസാരിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീനിലൂടെ അടയാളപ്പെടുത്തുമ്പോ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇതിനൊക്കെ നമ്മൾ കണക്ക് പറയേണ്ടി വരും. നമ്മുടെ കാതും നമ്മുടെ കാലും നമ്മുടെ കൈയും എല്ലാം നമ്മുടെ ഹൃദയമടക്കം നമ്മുടെ ഹൃദയത്തിൽ നാം കരുതിയ, നാം വിശ്വസിച്ച മുഴുവൻ കാര്യങ്ങൾക്കും നമ്മൾ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് മുസ്ലിം ഒരിക്കലും കണ്ടതും കേട്ടതും പറയുന്നവനാകാൻ പാടില്ല. ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, തീർച്ചയായും കളവ് നിങ്ങളെ മോശത്തരത്തിലേക്ക്, തെമ്മാടിത്തരത്തിലേക്ക്, തോന്നിവാസത്തിലേക്ക് നിങ്ങളെ കളവ് നയിക്കും. വൽ ഫുജൂറു യഹ്ദി ഇലന്നാർ. അങ്ങനെ നിങ്ങളൊരു തോന്നിവാസിയായി മാറിയാൽ, നിങ്ങൾ തെമ്മാടിയായി മാറിയാൽ ആ തോന്നിവാസം നിങ്ങളെ നരകത്തിലേക്ക് നയിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ സത്യസന്ധമായി ജീവിക്കാനും ജീവിതത്തിൽ സത്യസന്ധത കാത്തു സൂക്ഷിക്കാനും നമ്മുടെ ഇടപെടലുകളും നമ്മുടെ കമ്മ്യൂണിക്കേഷൻസുകളും നമ്മുടെ മറ്റ് എല്ലാ ജീവിത വ്യവഹാരങ്ങളുമെല്ലാം തീർത്തും സത്യസന്ധമായിരിക്കാൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.